ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ശ്യാം സാർ അവിടെ ഇരിക്കുമ്പോഴത്തേക്കും മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുവാണ്. ശ്യാമേ, മിഥുനും ബന്ധുക്കളും ഒക്കെ എവിടെ എത്തി? നീ വിളിച്ചൊന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നോ? ഞാൻ വിളിച്ചിരുന്നു അമ്മേ, അവരിപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തും എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദിനി അമ്മ ദേണ്ട അങ്ങോട്ടേക്ക് എത്തുകയാണ്. നന്ദിനി, ആരതി മോളോട് വേഗം റെഡിയാവാൻ പറ. അപ്പോഴാണ് വേണി അങ്ങ് വരണത്. ആരതി ഇപ്പം റെഡിയാവൂട്ടോ, ആർക്കും ഒരു ടെൻഷനും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലൊരു കുറച്ച് മുല്ലപ്പൂവായിട്ട് വേണി അങ്ങോട്ടേക്ക് ഓടുകയാണ്. വേണി, നീ ഒന്ന് സൂക്ഷിച്ചു പോ എന്ന് പറഞ്ഞു. ഈ പെങ്കൊച്ച് വയറ്റിലുള്ള കാര്യം ഒന്ന് ഓർത്തു പോകൽ നോക്കുന്നില്ല, ഒരു ശ്രദ്ധയില്ലാതെ ഓടിച്ചാടി നടക്കാം. നന്ദിനി, നീ ഇവളെ എവിടെയെങ്കിലും പിടിച്ചിരുത്തിക്കാൻ നീ ഒന്ന്. എൻ്റെ പൊന്നു മുത്തശ്ശിയെ, ഒരു ടെൻഷനും വേണ്ട കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചോളാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വേഗത്തിൽ അങ്ങ് പോവാണ്. ശ്യാമേട്ടാ, ഗൗരിയെ ശങ്കറിനെ കാണുന്നില്ലല്ലോ, മിഥുനും ബന്ധുക്കളും ഒക്കെ ഇപ്പം എത്തില്ലേ? ആ, ശങ്കറിൻ്റെ ഫോണിൽ ഞാൻ പലപ്പോഴും വിളിച്ചിരുന്നു, പക്ഷേ എങ്കിലും ഫോൺ ഓഫാ. ഫോൺ ഓഫാണോ? അതെന്ത് പറ്റിയാവോ? ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും കുഴപ്പം കാണുമോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെയൊന്നും ഉണ്ടാവില്ലമ്മേ, ഞാൻ എന്തായാലും ഗൗരി മോളുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് നന്ദിനി അമ്മ ഫോൺ എടുത്തിട്ട് ഗൗരിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോഴും ഫോൺ not reachable എന്നാ പറയണത്. എന്താ പോലും ഇനിയിപ്പോൾ ഗൗരിയുടെ ഫോണിലും കിട്ടണില്ലല്ലോ. ശങ്കറിൻ്റെ ഫോൺ ഓഫാണ്. ഗൗരിയെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടണമില്ല. എന്തെങ്കിലും പന്തികേടുണ്ടോ? എന്തോ പ്രശ്നമുണ്ടല്ലോ ശ്യാമേട്ടാ. അപ്പം ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഇനി ഗൗരി ശങ്കറും വരാണ്ടിരിക്കുവോ? അപ്പം അതേണ്ട നമ്മുടെ വേണി ആരതിയൊക്കെ ഒരുക്കി നല്ല സുന്ദരിയാക്കിയിട്ട് ദേ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. ഹായ്, അവർ വരും, വരാതിരിക്കുവോ? എൻ്റെ നന്ദിനിയമ്മയെ ഒന്ന് ടെൻഷൻ അടിക്കല്ലേ. അപ്പോൾ വേണ്ട ആരതിയും കൊണ്ട് സുന്ദരിയായിട്ട് വന്നു. അതെ നന്ദിനിയമ്മേ, ഇങ്ങനെ ഒരു ചടങ്ങിലെ ഏട്ടനും ഗൗരിയും പങ്കെടുക്കാതിരിക്കുമെന്ന് നന്ദിനിയമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരു കല്ലാട്ടോ. ഏട്ടിയുടെ ഏട്ടൻ്റെയും ഗൗരിയുടെയും ഫോൺ ഓഫായ സ്ഥിതിക്ക് ഞാൻ വേണേ വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കാം. അവരെപ്പോഴാ ഇറങ്ങിയെന്നറിയാലോ. വേണി, നീ എന്നാ നിന്റെ അമ്മയെ ഒന്ന് വിളിച്ചു നോക്ക്. നന്ദിനിയമ്മേ, നോ ടെൻഷൻ കേട്ടോ, ടെൻഷനൊന്നും വേണ്ടാന്ന് പറഞ്ഞില്ലേ, അവർ പുറപ്പെട്ടിട്ടുണ്ടാവും. കാറിലായതുകൊണ്ട് വിളിച്ചിട്ട് കിട്ടാത്തതാവും നന്ദിനിയമ്മേ. ഞാൻ ഇപ്പം തന്നെ അമ്മയെ വിളിച്ചത് ക്ലിയർ ചെയ്യാം എന്ന് പറഞ്ഞു. അതെ പ്രൊഫസറെ, ഞങ്ങളെ ആ ആരതി മോളെ ഒരുക്കിയത് നന്നായിട്ടുണ്ടോ എന്ന് ചോദിച്ചു വേണി. മോള് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, അല്ലേ നന്ദിനി? നന്നായിട്ടുണ്ട് എന്ന് എല്ലാവരും പറയണം. അപ്പം ആരതിക്ക് സന്തോഷമായി കേട്ടോ. എന്തായാലും നമുക്കൊരു ഡോക്ടർ ചെക്കനെ തന്നെ കിട്ടിയത് നന്നായിട്ടോ. അതിൻ്റെ കാര്യം എന്തിട്ടാന്ന് അറിയോ നന്ദിനിയമ്മേ? എനിക്കറിയില്ല, നീ തന്നെ ഒന്ന് പറയാ കേക്കട്ടെ. അതെന്താന്നേ, നമ്മൾ ഇവിടെ ഇപ്പം മുത്തശ്ശിയായാലും പ്രൊഫസറായാലും നന്ദിനിയമ്മയായാലും നമ്മളൊക്കെ ആയാലും വയസ്സായി വയസ്സായി വരുമല്ലേ, അതുകൊണ്ടാന്നേ ഞാനീ പറയണതേ. ആ, ഇനിയിപ്പോൾ നമുക്ക് എന്ത് അസുഖം വന്നാലും ഫ്രീ ആയിട്ട് ചികിത്സ കിട്ടൂലോ അല്ലേ പ്രൊഫസറെ എന്ന് ചോദിച്ചു. അപ്പം എല്ലാവരും കൂടെ നിന്ന് ചിരിക്കുകയാണ് വേണിയുടെ ഈ കോമഡിയൊക്കെ പറയുന്നത് കേട്ടിട്ട്.
എൻ്റെ പൊന്നോ, എനിക്ക് വയസ്സൊന്നും ആയിട്ടില്ല, ഒന്ന് പോ പിന്നെ എന്ന് പറഞ്ഞു മുത്തശ്ശി. ഹാ, അത് ഞങ്ങൾക്കറിയാലോ. പിന്നെ ഈ വരുന്ന ചിങ്ങത്തിലല്ലേ നന്ദിനി അമ്മേ നമ്മുടെ മുത്തശ്ശിക്ക് 18 തികയണത്. അപ്പൊ പിന്നെ പ്രൊഫസർ വാ വിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശിക്കാകെ നാണായി വേണിയുടെ ഈ കോമഡിയൊക്കെ കേട്ടിട്ട്. ആളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കാണുന്ന നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ്. ചാരങ്ങാട്ട് വീട്ടിലേക്ക് നമ്മുടെ രാധാമണിയുടെ ഫോണിലേക്ക് വേണി വിളിക്കുകയാണ്. അവൻ രാധാമണി വേഗം തന്നെ, ആ മോളെ വേണി, എന്താ അവിടെ വിശേഷം പറയ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ അസ്വസ്ഥതകളോ ക്ഷീണമൊന്നുമില്ലല്ലോ? ഇല്ലമ്മേ, എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണോ. ഞാനിപ്പോൾ വിളിച്ചത് വേറൊരു കാര്യം ചോദിക്കാനാ. എന്താണെന്ന് വെച്ചാൽ നീ അങ്ങ് ചോദിച്ചോ. നമ്മുടെ ഏട്ടനും ഗൗരി എവിടെയാ എന്ന് ചോദിച്ചു. ഓ, അപ്പോൾ അവളുടെ കാര്യം അറിയാനായിരുന്നു എങ്കിൽ നീ പിന്നെ എന്തിനാ എൻ്റെ ഫോണിലേക്ക് വിളിച്ചത്? നിനക്ക് അവളുടെ ഫോണിലേക്ക് വിളിച്ചാൽ പോരായിരുന്നോ? എന്താ അതല്ലേ സന്തോഷം? എൻ്റെ പൊന്നമ്മേ, ഏട്ടനെയും ഗൗരിയും വിളിച്ചിട്ട് കിട്ടണ്ടേ? അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ അമ്മയെ വിളിച്ചത്. എന്താ അമ്മേ കാര്യം? അല്ല, അവരിത് എവിടെ പോയി കിടക്കാ എന്ന് ചോദിച്ചു. ഓ, വെളുപ്പിനെ തന്നെ രണ്ടുപേരും ഇവിടുന്ന് പോയിട്ടുണ്ട്. പോയിന്നോ? എങ്ങട്? ആ അഹങ്കാരി ആരതിയെ പെണ്ണ് കാണാനായിട്ട് ഇന്നാരോ വരുന്നില്ലേ? ഓ, അപ്പോൾ അവർ ഇങ്ങോട്ട് തന്നെയല്ലേ വന്നിരിക്കണത്. ശരി അമ്മേ, എന്നാ പിന്നെ ഞാൻ പിന്നെ വിളിക്കാട്ടോ. നിക്ക്, നീ ഫോൺ വെക്കില്ലേ, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ അമ്മേ, എന്നിട്ടാ അമ്മയ്ക്ക് ചോദിക്കാനുള്ളത്? പെട്ടെന്ന് ചോദിക്കട്ടോ എന്ന് പറഞ്ഞു. മോളെ വേണി, ഗംഗ മോൾ ഇവിടെ വന്നിട്ട് ഇപ്പം എത്ര ദിവസമായിട്ടുണ്ട്, നീ എന്താ അവളെ ഒന്ന് വിളിക്കാത്തത്? എന്താ നിനക്കൊന്ന് കാണാനെങ്കിലും വന്നൂടായിരുന്നോ? നീ ഇപ്പോഴും ആ പഴയ ദേഷ്യം മനസ്സിൽ കൊണ്ട് നടക്കാണോ? ആ, അതാന്ന് തന്നെ വെച്ചോ. അമ്മേ, ഈ ഗംഗ എന്ന് പറയുന്ന സാധനത്തിനെ എനിക്ക് പണ്ടേ ഇഷ്ടമല്ലാന്ന് അമ്മയ്ക്കറിയാലോ. പിന്നെ അതിനു വേണ്ടിയിട്ട് അമ്മ വെറുതെ കച്ച കെട്ടണ്ട. ഈ രാധാമണി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗംഗ റൂമിലേക്ക് കയറി വരുന്നത്. പിന്നെ രാധാമണിക്ക് അങ്ങോട്ടൊന്നും പറയാൻ പറ്റിയില്ല, പെപ്പെ പെപ്പെ എന്ന് വെക്കാന്നല്ലാതെ വേറെ ഒരു നിർവാഹവും ഇല്ല കേട്ടോ. ഒരു ജാടാന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ജാടി ആ സാധനത്തിന്. എന്ത് ചെയ്യാനെന്ന് പറയാം. അവളെ ഇപ്പം എന്തിട്ടാണാവോ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പോഴും അവളുടെ ആ പഴയ സ്വഭാവത്തിന് ഒരു കുറവും ഉണ്ടാവില്ല അല്ലേ? അവളുടെ ആ പണ്ട് പഠിപ്പി എന്നുള്ളൊരു ജാടയായിരുന്നു അവക്കുണ്ടായിരുന്നത്. എനിക്ക് അവളുടെ അഹങ്കാരം ഒന്നും കാണണ്ട ഒരാവശ്യമില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ മനഃപൂർവ്വം തന്നെയാ അവൾ വന്നു എന്നറിഞ്ഞിട്ടും ഞാൻ അങ്ങോട്ട് വിളിക്കാഞ്ഞത്. അതുകൊണ്ടേ അവക്ക് എന്നെ ഇഷ്ടമല്ല, എനിക്ക് അവളെ ഇഷ്ടമല്ല. അതുകൊണ്ട് ആ മോളെ അമ്മ എന്നെ പിന്നെ വിളിക്കാട്ടോ.
പിന്നെ വിളിക്കാന്നോ? പറ്റില്ല പറ്റില്ല, എനിക്ക് പറയാനുള്ളത് മുഴുവൻ അമ്മ ഇപ്പൊ കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പത്തേനും വേണിയാണോ എന്നിങ്ങനെ ഗംഗ ചോദിച്ചു. തലയാട്ടുകയാണ് രാധാമണി. അപ്പൊ വേഗം തന്നെ ഗംഗ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ആ ഫോൺ അങ്ങ് വാങ്ങുകയാണ് രാധാമണിയുടെ കയ്യിൽ നിന്ന്. പിന്നെ പണി പാളിന്ന് പറഞ്ഞാൽ മതിയല്ലോ. അമ്മേ, അമ്മയ്ക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഒരു ഉപദേശം തന്നേക്കാട്ടോ. ആ ഗംഗയുണ്ടല്ലോ, അവളെ അധികം നാളെ നമ്മുടെ കുടുംബത്തെ പിടിച്ച് നിർത്തരുത് കേട്ടോ. അതെന്താന്ന് വെച്ചാ അതിൻ്റെ കാരണം എന്നിട്ടാന്ന് അമ്മയ്ക്കറിയാലോ. അവയ്ക്ക് ആ ഗംഗയ്ക്ക് പണ്ടേ നമ്മുടെ ചേട്ടച്ചാറിനെ ശങ്കറിനെ ഒരു നോട്ടമുള്ളതാ. അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പറയണത് അമ്മ കേക്കണ്ടോ എന്നിങ്ങനെ മൂളി. അമ്മ വെറുതെ ഈ ഗംഗയെ പിടിച്ച് വെറുതെ വീട്ടിൽ നിർത്തിയിട്ട് വെറുതെ പുലിവാലെ പിടിച്ച് വെക്കരുത് കേട്ടോ. ഹാ ദേ ഗൗരിയുടെയും ഏട്ടനെ ലൈഫ് കുട്ടിച്ചോറാക്കാനായിട്ടേ അവളെ അനുവദിച്ചേക്കരുത്. അപ്പോൾ ഒരൊറ്റ ചിരി ചിരിച്ചു കേട്ടോ ഇവള്. അപ്പൊ പണി പാളിയോ എന്ന് ഇപ്പോഴാ മനസ്സിലായത്. എടി വേണി, ഇത്ര കാലമായിട്ടും നിനക്ക് ഒരു മാറ്റവും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ വടക്കുന്നാഥാ, നമ്മളെ അവൾ അവളുടെ കയ്യിലായിരുന്നോ? ഷോ എൻ്റെ പൊന്നോ. വേണി, ഇപ്പം ഞാനൊന്ന് സ്കോർ ചെയ്തു, നിന്റെ വാല് മുറിഞ്ഞു എൻ്റെ മോളെ എന്ന് പറഞ്ഞു. അതെ, എന്തിട്ട് വാല് മുറിഞ്ഞു എന്നാ? എൻ്റെയോ? എൻ്റെ പൊന്നു മോളെ, മോളെ ഗംഗേ, അപ്പുറത്തെ നീ ആയിരുന്നേ എനിക്ക് നേരത്തെ മനസ്സിലായിട്ടോ. ആ, അപ്പോൾ അവള് വീണ്ടും ചിരിക്കുക. ആ ആ മനസ്സിലായി മനസ്സിലായി. ആ പിന്നെ എന്തൊട്ടൊക്കെയാ ബാംഗ്ലൂർ വിശേഷങ്ങൾ? ആ പിന്നെ വേണി, ഞാനേ ഒരു ചെറിയ പ്ലാനിങ്ങിലാ. പ്ലാനിങ്ങിലോ? എന്തുട്ട് പ്ലാൻ എന്ന് ചോദിച്ചു. വേറൊന്നുമല്ല, ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോകുമ്പോൾ നിന്റെ ശങ്കരേട്ടനെ ഒരു ചെറിയ കുപ്പിയിലാക്കി അങ്ങ് ബാംഗ്ലൂർക്ക് കൊണ്ടുപോയാലോ എന്നാലോചിക്കാം. ഇപ്പോഴുടെ കാര്യം എന്താ നിന്റെ ഒരു അഭിപ്രായം? വേണി കാലിൽ പൂണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഗംഗ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഗംഗ അങ്ങ് പറഞ്ഞതുപോലെ അവൾ എൻ്റെ ശങ്കറിനെയും കൊണ്ട് ഇവിടുന്ന് പോണം, എങ്കിലേ അവനൊന്ന് രക്ഷപ്പെടൂ എന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് നമ്മുടെ രാധാമണി. പിന്നെ കാണുന്ന നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ശ്യാം സാറിൻ്റെ വീട്ടിലേക്ക് ഇതേ കാറ് കയറി വരികയാണ്. അപ്പോൾ ഇതേ പുതിയ അതിഥികൾ നമ്മുടെ മിഥുനും അവരുടെ ഫാമിലീസും ഒക്കെ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ശ്യാം സാറും ആദർശൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആ എത്തിയോ? ആ വരണം വരണം, എല്ലാവരും കയറി വാ എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് വന്ന് കൈയൊക്കെ കൊടുത്തു. ഇത് ആരതിയുടെ അച്ഛൻ ശ്യാം സാറ്, ഇത് ചേട്ടനാണ് ആദർശ്. അല്ല, ഞങ്ങൾ ലേറ്റായോ? ഇല്ല, വരൂ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ഇവരെല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. എന്നിട്ട് അവരെല്ലാവരും ഇരുന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശിയും കൂടെ വന്നു. അല്ല, മിഥുൻ്റെ അച്ഛൻ വന്നില്ലേ? അച്ഛനൊരു സർജറി കഴിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് അധികം പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല. ഇൻഫെക്ഷന് സാധ്യതയുള്ളത് കൊണ്ടേ അത് സൂക്ഷിക്കേണ്ടതാണല്ലോ, അതുകൊണ്ടാണ് ഇറങ്ങാത്തത്. ഇത് അമ്മയാണോ എന്ന് നന്ദിനിയമ്മ ചോദിച്ചു. അല്ല, ഞാൻ മിഥുൻ്റെ അമ്മയുടെ അനിയത്തിയാ, ഇതാണ് മിഥുൻ്റെ അമ്മ എന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ ആരെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഇതാണ് എൻ്റെ അമ്മ.
അത് അമ്മയുടെ അനുജത്തി. പിന്നെ ഇനി ഒരാളോട് വരാനുണ്ട് കേട്ടോ, അമ്മയുടെ നേരെ ഇളയ അനിയൻ ചെറിയമ്മാവനാട്ടോ. പുള്ളി ഓൺ the way ആട്ടോ, ഉടനെ എത്തും. അപ്പോൾ അതേ വേണിയും അങ്ങോട്ടേക്ക് എത്തി. ആ വേണി, എന്തായി? അവരവിടുന്ന് പുറപ്പെട്ടോ? ആ, അവർ പുറപ്പെട്ടു. ശങ്കറും ഗൗരി ഇതുവരെ എത്തിയിട്ടില്ലാന്നേ. ഗൗരി എൻ്റെ മൂത്ത മകളാണ്, ശങ്കർ അവൻ്റെ ഭർത്താവും. അവർ തൃശ്ശൂരാണ്. അവരുടെ കാര്യമായി ഇപ്പോൾ ചോദിച്ചത് എന്ന് പറഞ്ഞു. അതെ പ്രൊഫസറെ, അവർ വെളുപ്പിനെ തന്നെ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, അവരിപ്പോൾ ഇവിടെ എത്താനായിട്ടുണ്ട് എന്ന് വേണി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് വേണ്ട ഒരു വേറൊരു വണ്ടി വന്ന് അവിടെ നിൽക്കുകയാണ്. അകത്തേക്ക് വരികയാണ്. ആ, ഇതാണ് എൻ്റെ ചെറിയമ്മാവൻ എന്ന് പറഞ്ഞു. ഇതാണ് ശ്യാം സാറ്, അത് നന്ദിനിയമ്മ, ഇത് മുത്തശ്ശി, ഇത് ആദർശ്, ഇത് വേണി, പിന്നെ വേണി ആദർശിൻ്റെ വൈഫാട്ടോ എന്ന് പറഞ്ഞു പരാജയപ്പെട്ടു. വേണു മാഷാണ്, വേണു മാഷെന്ന് പറഞ്ഞാലേ അറിയുള്ളൂ, ഇരിക്കൂ എന്ന് പറഞ്ഞ് അവരെല്ലാവരും അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലായി. ഞാൻ താങ്കളെ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എന്തോ ഒരു മുഖപരിചയം പോലെ എന്ന് ഇങ്ങനെ പ്രൊഫസർ പറയാ. പക്ഷെ എവിടെയാണെന്ന് ഒരു ഓർമ്മ കിട്ടണില്ല. അതാണ് ശരിയാ, എനിക്കും ഈ ഫേസ് കണ്ടിട്ട് നല്ല പരിചയം തോന്നുന്നുണ്ടെന്ന് ആദർശം പറഞ്ഞു കേട്ടോ. സീരിയലെങ്ങാണോ അഭിനയിച്ചിട്ടുണ്ടോ? അയ്യോ ഇല്ലേ, ഞാൻ സീരിയലിലും സിനിമയിലും ഒന്നും അഭിനയിച്ചിട്ടില്ല എന്ന് ഉടനെ പറഞ്ഞു. ചില സാമൂഹ്യ പ്രവർത്തനമുണ്ട്, പിന്നെ കുറച്ച് രാഷ്ട്രീയവും. ഓ, ഇപ്പം മനസ്സിലായി മനസ്സിലായി, ഇപ്പം എനിക്ക് ഓർമ്മ കിട്ടിട്ടോ. അതെ, കഴിഞ്ഞ ഒരു തവണ ഇലക്ഷൻ മത്സരിച്ചിട്ടുണ്ടല്ലേ? ശരിയാ, ഈ പുള്ളിയുടെ ഫ്ലെക്സും പോസ്റ്ററും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇലക്ഷന് മത്സരിച്ചില്ല, പക്ഷേ നോമിനേഷൻ കൊടുത്തു. നല്ല രീതിയിൽ ഇലക്ഷൻ പ്രചരണം നടത്തുകയും ചെയ്തു. ജയം ഉറപ്പിച്ച സ്ഥാനാർത്ഥിയായിരുന്നു ഞാൻ. പക്ഷേ അവസാന നിമിഷം എനിക്കെൻ്റെ നോമിനേഷൻ പിൻവലിക്കേണ്ടി വന്നു. അതെന്തു പറ്റി എന്ന് ചോദിച്ചു വേഗം. ജയിക്കും എന്ന് അത്രയും ഉറപ്പുണ്ടായിട്ട് പിന്നെ എന്തിനാ നോമിനേഷൻ പിൻവലിച്ചത്? ജനങ്ങൾക്ക് നല്ലത് ചെയ്യാൻ നമ്മൾ ആഗ്രഹിച്ചാലും അതിനനുവദിക്കാത്ത ചില മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ടാവുമല്ലോ. അവരുടെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വിലപ്പെട്ടത് അവർ ചിലപ്പോൾ നഷ്ടപ്പെടുത്തും എന്ന് ഉറപ്പായി കഴിയുമ്പോൾ നമ്മളിലെ മനുഷ്യൻ ചിലപ്പോൾ തോറ്റു പോകുന്നേ. അങ്ങനെ സംഭവിച്ചതാ. അത്തരമൊരനുഭവം എനിക്കുമുണ്ടായി എന്ന് വേണുമാഷിങ്ങനെ പറയുക. ഞാൻ തോറ്റുകൊടുത്ത് പിന്മാറി. നല്ലൊരു കാര്യം നടക്കാൻ പോവല്ലേ, തോറ്റതിൻ്റെയും തോൽപ്പിച്ചതിൻ്റെയും കണക്ക് ഈ സമയത്ത് എന്താണേലും പറയണ്ട, നല്ല കാര്യങ്ങൾ എന്തെങ്കിലും പറയുക എന്ന് പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞതാ അതിൻ്റെ ശരി അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആരതി റെഡിയാകാനായിട്ട് എല്ലാം സെറ്റാക്കി. അപ്പം ഈ ചായ കൊടുക്കണമല്ലോ. പിന്നെ ശംഖുവും നമ്മുടെ ഗൗരിയും കൂടെ ഇതേ മുറ്റത്തെത്തി കേട്ടോ. അപ്പോൾ വണ്ടി കൊണ്ട് നിർത്തി. ഗൗരി നീ പൊക്കോട്ടോ. അതെന്താ അങ്ങനെ, ശങ്കർ വരുന്നില്ലേ?
ഞാൻ പിന്നെ വരാന്നേ. അതെന്താ ശങ്കർ, അവിടെ ആ ചടങ്ങിൽ നമ്മളും വേണ്ടേ? നീ ചെല്ല്, ഞാൻ വരാന്ന് ഞാൻ പറഞ്ഞില്ലേ. ശങ്കർ അങ്ങോട്ട് വരാത്തതിൻ്റെ കാരണം എന്താണെന്നൊന്ന് പറയേ. എന്താ ശങ്കർ, അച്ഛൻ നേരിട്ട് ശങ്കറിനെ വിളിച്ചതല്ലേ? അച്ഛൻ മാത്രമല്ല, അമ്മയും മുത്തശ്ശിയും ആരതിയും എല്ലാവരും ശങ്കർ വരണം എന്ന് പറഞ്ഞ് വിളിച്ചതല്ലേ? പിന്നെ എന്താ ശങ്കർ എന്ന് ചോദിച്ചു. വരുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ? ഗൗരി, നീ ഒരു കാര്യം മനസ്സിലാക്കട്ടോ. നമ്മുടെ ആരതി മോളെ പെണ്ണ് കാണാൻ വരുന്നതേ ഒരു ഡോക്ടറാ. അതാട്ടോ ഈ ഡോക്ടറുടെ ബന്ധുക്കള് എന്നൊക്കെ പറയുമ്പോൾ നല്ല എഡ്യൂക്കേഷനുള്ള ആൾക്കാരൊക്കെ ആയിരിക്കുന്നേ. അതുകൊണ്ടിപ്പോൾ എന്താ ശങ്കറിന് എന്ന് ചോദിച്ചു. അതുകൊണ്ട് ഇവർ വർത്തമാനം പറയുമ്പോഴേ ഇടയ്ക്കൊക്കെ ഇംഗ്ലീഷൊക്കെ കയറി വരൂന്നേ. അവരോടൊന്നും സംസാരിക്കാനുള്ള അറിവൊന്നും എനിക്കില്ലെൻ്റെ ഗൗരിയെ. ശങ്കർ, അവിടെ നടക്കുന്നത് ആരതിയുടെ പെണ്ണ് കാണലാ, അല്ലാണ്ട് എൻട്രൻസ് എക്സാമൊന്നുമല്ല. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. ശങ്കർ ഇങ്ങോട്ട് മര്യാദയ്ക്ക് വന്നേ. ഗൗരി, ഞാൻ അവിടെ വന്ന് എന്തെങ്കിലും വിവരക്കേട് വിളിച്ചാ നിനക്ക് ശ്യാം സാറിനാട്ടോ അത് നാണക്കേട്. ഓ, ശ്യാം സാറിന് മാത്രമല്ല കേട്ടോ, ഗൗരിക്ക് നാണക്കേടാണേ. അതുകൊണ്ടാട്ടോ ഞാൻ പറയണത്, നീ പൊയ്ക്കോ, ഞാൻ വരാന്നേ. എനിക്ക് തിരക്കാന്ന് നീ പറഞ്ഞാ മതി. എൻ്റെ ശങ്കർ അങ്ങനെ ഒരു വിവരക്കേടും വിളിച്ചു പറയില്ല, അതെനിക്ക് ഉറപ്പാ. ഗൗരി, ഞാൻ പറയണത് നീ ഒന്ന് മനസ്സിലാക്കട്ടോ. ഒന്നും മനസ്സിലാക്കാനില്ല കേട്ടോ. ശങ്കർ വരുന്നില്ലെങ്കിൽ ഞാനും ആ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. എന്താ, നമുക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞു. ഒരു കുഴപ്പമുണ്ടാവില്ല, ഞാനല്ലേ പറയണത്. ശരി, എനിക്ക് നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഇനിയിപ്പം ഞാൻ വരാം. ഞാൻ വന്നില്ല എന്ന് വേണ്ട. അവരാരെങ്കിലും ഇംഗ്ലീഷിൽ സംസാരിച്ചാ അപ്പടെ കയറി നീ മറുപടി പറഞ്ഞോണം കേട്ടോ. അല്ലാതെ എന്നോട് ആരെങ്കിലും ഇംഗ്ലീഷിൽ ചോദിച്ചാൽ അതിനർത്ഥം എന്താണെന്ന് എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് എൻ്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു തന്നാൽ മതിട്ടാ. അല്ലെങ്കിൽ അതിനുത്തരം നീ അങ്ങോട്ടേക്ക് കാച്ചിക്കോ. ശങ്കറിനോട് ആരും ഇംഗ്ലീഷിൽ ഒന്നും ചോദിക്കില്ല, ധൈര്യമായിട്ടിരുന്നോ. നമ്മുടെ ശ്യാം സാറേ മറ്റേ ഇംഗ്ലീഷുകാരൻ്റെ കവിതയായിട്ട് വരാതിരുന്നാൽ മതിയായിരുന്നോ. ഒരാളില്ലേ, റോബർട്ട് ഫ്രോസ്റ്റ്, എൻ്റെ അമ്മോ പുള്ളിക്കാരൻ. അപ്പം ഗൗരി ഒന്ന് ചിരിക്കാം. നീ ചിരിച്ചോ ചിരിച്ചോ, ദേ നിൻ്റെ ഒറ്റൊരാളുടെ ഉറപ്പിലാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും പുലിവാലുണ്ടായാ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം മോളെ ഗൗരി നിനക്കാട്ടോ. ശരി, അവരാരും ശങ്കറിനെ ഒന്നിനും കളിയാക്കില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. എന്താ ഇനി ഇറങ്ങാം പോരെ, ഇതെൻ്റെ വാക്കാ. ശരി എന്ന് പറഞ്ഞ ശങ്കു സമ്മതിച്ചു. അവസാനം പിന്നെ കാണുന്നത് നമ്മുടെ എന്താ പറയുക, ആരതി മോളെയും വേണീനെയും നന്ദിനി അമ്മേനെയാണ്. അപ്പോൾ ഒരുക്കിയിട്ട് ഒന്നുകൂടെ സെറ്റാക്കണമല്ലോ ലാസ്റ്റ്. അപ്പോൾ നന്ദിനി അമ്മയും വേണി ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദിനി അമ്മേ, നമുക്കേ ഇവളുടെ ഈ ഹെയർ സ്റ്റൈലൊന്ന് മാറ്റിയാലോ? അയ്യോ വേണ്ട വേണ്ട, ഇത് തന്നെ ധാരാളം എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇത്തിരി മേക്കപ്പ് കൂടെ വേണ്ടെന്നേ, ഇത് തന്നെ ആവശ്യത്തിന്.
എന്ന്. അപ്പം വേണ്ടെന്ന്, എല്ലാം സെറ്റാ. അതെ, നിനക്ക് വല്ല ടെൻഷനുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. ആ പിന്നെ അവക്കല്ലേ ടെൻഷൻ, അതിനവന് ചെറുക്കനെ അറിയാവുന്നതല്ലേ നന്ദിനിയമ്മേ. പയ്യനെ ഇവക്കറിയാമെങ്കിലും എന്താ പെണ്ണ് കാണലെന്ന് പറഞ്ഞാൽ ഏതൊരു പെൺകുട്ടിക്കും കുറച്ച് പേടിയൊക്കെ ഉണ്ടാവുന്നേ. ഉണ്ടാവുമോ? ഷോ, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ മത്താപ്പിനെ ഈ പെണ്ണ് കാണലും പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ പെണ്ണ് കാണുമ്പോഴുള്ള ടെൻഷൻ എന്തിട്ടാന്ന് എനിക്കറിയില്ല കേട്ടോ നന്ദിനിയമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിന്ന് ചിരിക്കുകയാണ്. അമ്മേ എനിക്ക് ടെൻഷനൊന്നും ഇല്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ആ അതത്രേ ഉള്ളൂന്നേ, ഒരു ടെൻഷന്റെ ആവശ്യമില്ല. പിന്നെ നന്ദിനിയമ്മേ ഞാൻ ഇവളെ ഒന്ന് ചെറുതായിട്ട് ഉപദേശിക്കാൻ കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. നീ എന്താ ഉപദേശിക്കാൻ പോണത്? ദേ അവ മിഥുവിന്റെ ബന്ധുക്കളുണ്ടല്ലോ, അവർ ചിലപ്പോൾ നിന്നോട് ചില കൊനിഷ്ഠ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. നീയേ ഈ ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികളെ ചാടി ചാടി ഉത്തരം പറയണ പോലെ ചാടി ചാടി ഉത്തരം പറയണ്ട കേട്ടോ. ആലോചിച്ച് നല്ല മയത്തിൽ ഉത്തരം പറഞ്ഞാൽ മതി. മനസ്സിലാവുന്നുണ്ടോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആരതി ടെൻഷൻ അടിച്ചു. വേണി നീ പറഞ്ഞു പറഞ്ഞ് ഇവളെ ടെൻഷൻ അടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. ഞാനൊന്നും പറയണില്ല. അപ്പം മുത്തശ്ശി വന്നു. നിങ്ങളിവിടെ എന്താ ചെയ്യണത്, കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. ദേ അമ്മേ മുത്തശ്ശി, ഞങ്ങളെ ആരതി മോക്ക് ചെറിയ ഉപദേശങ്ങൾ കൊടുക്കായിരുന്നു എന്നേ. അല്ലേ നന്ദിനി അമ്മേ? എന്നിട്ട് ഉപദേശം കഴിഞ്ഞോ? കഴിക്കാലം കുറച്ച് ഉപദേശം മതിയെന്ന് വെച്ചുട്ടോ നന്ദിനിയമ്മേ. അപ്പം നന്നായി. എന്നാ ശരി, അവിടെ എല്ലാവരും മോളെ കാത്തിരിക്കല്ലേ, വാ വാ മോളെ എന്ന് പറഞ്ഞ് ഇവരിതേ ചായയൊക്കെ ആയിട്ട് ആരതി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പം എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു, എല്ലാവർക്കും പെൺകുട്ടിയൊക്കെ കണ്ടു. അപ്പം എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അതുകൊണ്ട് നമ്മുടെ ശങ്കറും അതുപോലെ തന്നെ ഗൗരിയും കൂടി കയറി വരികയാണ്. അപ്പോൾ എല്ലാവരും അതിശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവരെ കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടോ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.